ഇന്ത്യയിലേക്കുള്ള അനധികൃത കുടിയേറ്റം നിയന്ത്രിക്കാൻ കർശന നടപടികളുമായി എത്തിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ലോക്സഭയിൽ ഇമിഗ്രേഷൻ ആൻഡ് ഫോറിനേഴ്സ് ബില്ല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പാസാക്കി. മതിയായ രേഖകളില്ലാതെ രാജ്യത്ത് തുടരുന്നവർക്ക് കർശന ശിക്ഷയും പിഴയും നിർദ്ദേശിക്കുന്നതാണ് ഈ ബില്ല്. പ്രതിപക്ഷത്തിന്റെ എതിർപ്പ് അവഗണിച്ചാണ് ബില്ല് പാസാക്കിയത്. വിനോദസഞ്ചാരിയായോ വിദ്യാർത്ഥിയായോ ഇന്ത്യയിലേക്ക് എത്തുന്നവരെ സ്വാഗതം ചെയ്യാൻ എല്ലായ്പ്പോഴും ഇന്ത്യ ഒരുക്കമാണെന്നും അതേസമയം രാജ്യസുരക്ഷയ്ക്ക് ഭീഷണി ഉയർത്തുന്നവരെ കർശനമായി നിയന്ത്രിക്കുമെന്നും ബില്ലിനെ കുറിച്ചുള്ള ചർച്ചയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി AMITSHAH വ്യക്തമാക്കി. ദുരുദ്ദേശത്തോടെ ഇന്ത്യയിലേക്ക് എത്തുന്നവരെ മാത്രമേ നരേന്ദ്രമോദി സർക്കാർ തടയുകയുള്ളൂവെന്നും ഇന്ത്യ ഒരു സത്രമല്ല എന്നും AMITSHAH പറഞ്ഞു. രാജ്യപുരോഗതിക്ക് സംഭാവന നൽകുന്നതിനായി എത്തുന്നവരെ എപ്പോഴും സ്വാഗതം ചെയ്യുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അനധികൃത കുടിയേറ്റക്കാരെ തടയുന്ന പുതിയ ബില്ല് രാജ്യത്തിന്റെ സുരക്ഷയെ ശക്തിപ്പെടുത്തും, സമ്പദ് വ്യവസ്ഥയെയും വ്യാപാരത്തെയും അഭിവൃദ്ധിപ്പെടുത്തും. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകൾക്ക് ഈ നടപടി ഉത്തേജനം പകരും. ഇന്ത്യയിലെത്തുന്ന ഓരോ വിദേശ പൗരന്റെയും കൃത്യമായ വ്യക്തി വിവരങ്ങൾ പുതിയ ബില്ല് നടപ്പിലാകുന്നതോടെ ലഭ്യമാകുമെന്നും AMITSHAH വ്യക്തമാക്കി. മ്യാൻമർ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്ക് എത്തുന്ന റോഹിംഗ്യൻ കുടിയേറ്റക്കാരെ കുറിച്ചും AMITSHAH പരാമർശിച്ചു. രാജ്യത്തിന്റെ സുരക്ഷയെ അപകടപ്പെടുത്തുന്നവരെ സൂക്ഷ്മമായി നിരീക്ഷിക്കും. വ്യക്തി ലാഭത്തിനായി ഇന്ത്യയിലേക്ക് കുടിയേറുന്നവരുടെ എണ്ണത്തിൽ വർധനവുണ്ടായതായും ഇത് രാജ്യസുരക്ഷയ്ക്ക് ഭീഷണി ഉണർത്തുന്നുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യയിൽ സുരക്ഷാ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന കുടിയേറ്റക്കാർക്കെതിരെ കർശന നടപടി തന്നെ സ്വീകരിക്കും. ബില്ല് ഇന്ത്യയുടെ സുരക്ഷ ശക്തമാക്കുകയും രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാകുമ്പോൾ വികസിത രാജ്യമായി മാറുന്നതിന് ഇന്ത്യയെ സഹായിക്കുകയും ചെയ്യുമെന്നും AMITSHAH വ്യക്തമാക്കി. അനധികൃത കുടിയേറ്റം തടയാൻ തൃണമൂൽ congress നേതൃത്വം നൽകുന്ന പശ്ചിമ ബംഗാൾ സർക്കാർ ഒരു നടപടിയും കൈക്കൊള്ളുന്നില്ല എന്നും AMITSHAH കുറ്റപ്പെടുത്തി. ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിലെ വേലി നിർമ്മാണം അപൂർണമായി തുടരുകയാണ്. നിർമ്മാണം പൂർത്തിയാകാത്തതിന് പിന്നിൽ മമതാ സർക്കാരാണ് എന്ന് AMITSHAH എടുത്തു പറഞ്ഞു. കുടിയേറ്റക്കാരോട് ബംഗാൾ സർക്കാർ അനാവശ്യമായ അനുകമ്പ കാണിക്കുകയാണ്. വേലി നിർമ്മാണം പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാർ പതിനൊന്ന് കത്തുകൾ അയക്കുകയും വിഷയവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥരുമായി ഏഴ് തവണ ചർച്ച നടത്തുകയും ചെയ്തിട്ടും പ്രയോജനമുണ്ടായിട്ടില്ല എന്നും AMITSHAH പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ വിദേശി നിയമം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ പാസ്പോർട്ട് നിയമം, തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിലെ വിദേശികളുടെ രജിസ്ട്രേഷൻ നിയമം, രണ്ടായിരത്തിലെ ഇമിഗ്രേഷൻ നിയമം തുടങ്ങിയവയ്ക്ക് പകരമാണ് പുതിയ ഇമിഗ്രേഷൻ ആൻഡ് ഫോറിനേഴ്സ് ബില്ല്. രേഖകളില്ലാത്തവരെ കൊണ്ടുവരുന്ന വിമാനങ്ങൾക്കും വാഹനങ്ങൾക്കും അഞ്ചു ലക്ഷം രൂപ വരെ പിഴ ചുമത്തും. വിദേശികൾ എത്തുന്ന സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആശുപത്രികൾ എന്നിവയ്ക്ക് കൂടുതൽ ഉത്തരവാദിത്തം നൽകുന്നതാണ് ബില്ല്. വിദേശികളെ കുറിച്ച് എമിഗ്രേഷൻ അധികൃതർ റിപ്പോർട്ട് ചെയ്യണം. അതേസമയം ഇമിഗ്രേഷൻ ആൻഡ് ഫോറിനേഴ്സ് ബില്ല് ചില പ്രത്യേക വിഭാഗങ്ങളോട് വിവേചനപരമായ നിലപാട് സ്വീകരിക്കാൻ അവസരമൊരുക്കുന്നതാണ് എന്നാണ് ലോക്സഭയിലെ ചർച്ചയിൽ സംസാരിച്ച എൻ കെ പ്രേമചന്ദ്രൻ, കെ രാധാകൃഷ്ണൻ എന്നിവർ പറയുന്നത്. എന്നാൽ ഈ ബില്ല് രാജ്യസുരക്ഷ കൂട്ടുമെന്ന കാര്യം ഉറപ്പാണ്. കുടിയേറ്റക്കാരെ ഒരു പരിധിവരെയെങ്കിലും നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ രാജ്യത്ത് വൻ കലാപങ്ങൾക്ക് പോലും കാരണമായേക്കാമെന്ന സൂചന ലഭിച്ചതിനെ തുടർന്നാണ് AMITSHAH ഇത്തരത്തിലൊരു നടപടി എടുത്തിരിക്കുന്നത്.